ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു കുളം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവല്ലോ, ഒരു 2 വർഷം മുന്നേ ഞാനും ഷിനുവേട്ടനും കൂടെ ചേർന്നിട്ട് ഈ ഒരു കുളം വറ്റിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നാണ് ഈ കുളം വറ്റിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ മോട്ടറൊക്കെ വെച്ച് സെറ്റ് ചെയ്താണ് ഈ കുളം വറ്റിക്കാനായിട്ട് മാറുന്നത്. അളിയനാണ് മോട്ടറൊക്കെ കൊണ്ടുവന്നത്. അങ്ങനെ നമ്മുടെ മോട്ടറൊക്കെ സെറ്റ് ചെയ്ത് വെള്ളമൊക്കെ പമ്പ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അലിയുടെ കുളത്തിലോട്ടാണ് ഫസ്റ്റ് നമ്മൾ വെള്ളം, ആ തെളിഞ്ഞ വെള്ളം നമ്മൾ കൊടുത്തത്.
ഹലോ
പിന്നെ നമ്മുടെ പറമ്പിലെ വാഴയ്ക്കും അതുപോലെ തെങ്ങിനും ഒക്കെ കൊടുത്തു. അങ്ങനെ ചപ്പൊക്കെ വലിച്ചു കയറ്റുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്കൊരു കരട്ടിയെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയൊരു കരട്ടിയാണ്. അപ്പോൾ അളിയനും ഏട്ടനും കൂടാണ് ആദ്യം ഇറങ്ങിയത്. എനിക്കും കൂടെ ഇറങ്ങാൻ പറ്റത്തില്ല, ജാനു എൻ്റെ കയ്യിൽ ഇരിക്കുന്നതുകൊണ്ട് അവർ ഇറങ്ങി meen pidutham തുടങ്ങിയിട്ടുണ്ട്.
അമ്മേ, വാ കുഞ്ഞുങ്ങൾ.
മുമ്പ് നമ്മൾ ഈ കുളം വറ്റിക്കുന്ന വീഡിയോ ഇട്ടപ്പോൾ തന്നെ കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഇത് കറുത്ത വെള്ളമാണ്, കരിയോയിൽ വെള്ളമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അന്നേ ഞങ്ങൾ പറഞ്ഞു ഈ കുളത്തിൻ്റെ സൈഡിൽ മരം നിൽപ്പുണ്ട്, അതിൻ്റെ ഇല വീണിട്ടാണ് ഈ വെള്ളത്തിന് ഈ കളറെന്ന്. അപ്പോൾ ഞങ്ങളുടെ മീനൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ചവറ് സൈഡിലോട്ട് ഈ പല്ലി വെച്ച് വലിച്ച് മാറ്റുമ്പോൾ തന്നെ കരട്ടിയൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
ആ പോ കണ്ടോ ചേച്ചി, ദുഷ്ടൻ.
ദോ, ദോ. അത് തന്നെ. ഓ, അത് തന്നെ, അത് തന്നെ.
എന്റെ പാപ്പച്ചി, അത് പിടി, അത് പിടി, അത് പിടി.
അല്ല, നമ്മളെ ഒച്ച കേൾക്കുമ്പോ ആൾക്കാർ ഓ നിറയെ
എന്റെ അച്ചച്ചി അത് ഇവിടെ.
പിടിച്ചോ പിടിച്ചോ.
ഏ
അതുപോലെ ഉണ്ടായിട്ട് അവർ കിടന്ന് ബഹളം വെക്കുന്നത്.
അതിനകത്ത് മീനൊന്നും കാണുന്നില്ല.
അത് അമ്മ എന്റെ കൈ പൊള്ളി.
വരുന്നുണ്ടടി മീനുണ്ട്.
വേണ്ട വേണ്ട.
അപ്പൂപ്പ അപ്പൂപ്പ വേഗം പിടി.
കിട്ടിയോ?
ഗൈസ്, നമ്മുടെ
ആ, കിട്ടി കിട്ടി.
കുറച്ച് കരട്ടിയുണ്ട്.
മോളെ.
ഇത് കണ്ണത്ത് ഇങ്ങോട്ട് ചാടല്ലേ കേട്ടാ, ദൈവത്തെ വെറുതെ കേട്ടാ.
അച്ചച്ചി
ഓ, ഇങ്ങോട്ട് വേണ്ട, പൊന്നു എടുത്തോടി.
എന്റെ ചേച്ചി
വേണ്ട വേണ്ട.
ഏ
വരാല്.
താഴെ കല്ലോ.
ആ പാച്ചി ഒന്ന് കാണിച്ചു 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 കാണിക്ക് കാണിക്ക്.
ഓ പാപ്പച്ചി കാണിക്ക്. ആ മതി മതി, നാ താഴോട്ട് വീഴാൻ തന്നെ. ഇന്നാളിയിൽ ഒരു പാമ്പ് വന്നിട്ട്
ആ വേണ്ട വേണ്ട പൊന്നു. ആ
പാപ്പച്ചി
ഓ, ആ.
പാപ്പാച്ചി.
ശോ, വാപ്പാച്ചി ഒന്ന് കാണിച്ച. അല്ല, ഏറ്റവും ചേട്ടാ, കസാര ഇരിക്കണ അവളെ നോക്കണേ.
അതാ പൊന്നു കേട്ടാ മതി, പൊന്നു.
പിടിച്ചിട്ടാ മതി.
ഇതുവഴി ഇറങ്ങുന്നു.
കൂടുതൽ സിലോപ്പിയാണ് നമുക്ക്. ഈ മരത്തെ പിടിച്ചിങ്ങോട്ട് ഇറങ്ങടി.
ഇത് മീനല്ല, മീനാണോ?
മീനത്
അങ്ങനെ ഇത്രയും നേരം ഞാൻ കരയ്ക്ക് നിൽക്കുമായിരുന്നു. ഇനി ഞാനും പയ്യെ അങ്ങോട്ട് ഇറങ്ങാമെന്ന് വെച്ചു. കാര്യം ഇവർ മീൻ പിടിക്കുന്ന കണ്ടാൽ നമുക്ക് മുകളിൽ നിൽക്കാൻ തോന്നത്തില്ല.
അതെന്തോടി? ആ, തൂളി എന്ന് പറയുന്ന മീനാ കേട്ടോ.
അങ്ങനെ ഞാനും ഒരു ചിപ്പിലിയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ എനിക്കൊരു തൂളിയാണ് കിട്ടിയത്.
അതിന്റെ മുഖത്ത്
അത്യാവശ്യം വലിയൊരു തൂളിയായിരുന്നു. ഞാനത് പാത്രം വെച്ച് പിടിക്കാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല. പിന്നെ കൈവച്ച് തന്നെ അങ്ങ് പൊക്കി.
ഒരു തൂളിയെ കിട്ടിയിട്ടുണ്ട്. ഇട്ടു ബക്കറ്റിലോട്ട് ഇട്ടു.
ആ. ഇങ്ങനോ?
ആ
ഇങ്ങനോ? എവിടാമേ? എവിടെ?
ഇത് ആ പിടി, അത് കോരി കയറ്റി മേലോട്ട് തട്ടിയിട്. ആ അത് വരാലിൻ്റെ കുഞ്ഞാ അല്ലേ?
ആ.
ആ ഇതിലോട്ട് ബക്കറ്റിലിട്ടു. ആ വേണ്ട, ഉള്ള മീനെല്ലാം ഇറങ്ങി.
ആ, അവിടെ ഏതാണ്ട് അനങ്ങി. ഇതുകൊണ്ട് ഇവിടെ അനങ്ങി.
ഇതുണ്ട് അവിടെ ഉണ്ടല്ലേ.
വരാലി.
ചെറിയ വരാല,
ചെറുതാ, വലിപ്പമില്ല.
വലുതൊന്നുമില്ല. എല്ലാം പോയത് എങ്ങനെയോ അത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ മീൻ കയറിയിട്ടില്ല.
ആ, വേണ്ട വേണ്ട വേണ്ട.
അത് നിന്റെ മുഖത്ത് പിടിയടി, മുഖത്ത്.
ആ, അയ്യോ, ചാടി.
ആ ഇങ്ങോട്ട് ഇട്ടു.
വരാല്ല.
ആ ഒരു വരാല് ഇച്ചിരി വലിപ്പമുള്ള അല്ലേ?
വലിപ്പം
വേണ്ട വേണ്ട വേണ്ട.
ചാടിപ്പോ. ആ അതെ വരാല്.
അതെന്തൊരു പോക്കാ. കിട്ടിയോ? കിട്ടി. അയ്യോ, കേറിയതും കൂടെ ചാടി പോകുന്ന ലക്ഷണമുണ്ട്.
ആരും ഇട്ടതേ നീ പോരൂ.
മോട്ടടിക്കണമല്ലേ?
മുളകെല്ലാം സൈഡിൽ ദൂരെ കിടക്കും.
അയ്യോ,
വെള്ളം വലിയിട്ടത്
കിട്ടി.
ഒരു വലുതായിരുന്നു ഏതാണ്ട്.
തവള പോയോ?
അതിന് മുള്ളുണ്ടല്ലോ.
അങ്ങനെ നമ്മുടെ meen pidutham കഴിഞ്ഞു. സന്ധ്യ ആയതോടെ നമ്മുടെ meen pidutham നിർത്തി. അപ്പോൾ എനിക്ക് ഒരുപാട് നേരം കുളത്തിൽ നിൽക്കാൻ പറ്റിയില്ല. ഞാൻ കുളത്തിൽ നിൽക്കുന്ന കണ്ടപ്പോൾ തന്നെ ജാനു ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ കയറേണ്ടി വന്നു. അപ്പോൾ ചാച്ചനെല്ലാം കിട്ടിയതെല്ലാം ഇട്ടൊരു കൊച്ച് വലയ്ക്കകത്തിട്ട് നമ്മൾ കഴുകിക്കൊണ്ടിരിക്കുവാണ്, ചെറിയ കണ്ണി വലയ്ക്കകത്തിട്ട്.
ചേട്ടാ,
അപ്പോൾ അത്യാവശ്യം മീനൊക്കെ കിട്ടി.
ഇവിടെ കിടന്ന.
അപ്പോൾ ഇനിയും മീനുണ്ട്. സന്ധ്യ ആയതുകൊണ്ടാണ് നമ്മൾ നിർത്തിയത് പണി. അപ്പോൾ ദാണ്ട് ഇതൊക്കെയാണ് നമുക്കിന്ന് കിട്ടിയ മീൻ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.